Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് ഡിസംബർ മാസത്തെ 2023 ഡിസംബർ മാസത്തിലെ വളരെ പ്രധാനപ്പെട്ട Current Affairs ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷയിൽ ഇനി ആവർത്തിക്കാൻ സാധ്യതയുള്ള കുറച്ചധികം ചോദ്യങ്ങളാണ്, കൃത്യമായി തന്നെ പഠിച്ചു പോവുക. ഒന്ന്, 2023 മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരമായ 1 ലക്ഷം രൂപയും ഫലകവും ലഭിച്ചത് ആർക്കാണ്? 2023 മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ പുരസ്കാരമായ 1 ലക്ഷം രൂപയും ഫലകവും ലഭിച്ചത് എം ശ്രീശങ്കറിനാണ്. ലോങ് ജംപ് താരമായ ഒളിമ്പ്യൻ എം ശ്രീശങ്കറിനാണ് 2023 മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ 1 ലക്ഷം രൂപയും ഫലകവും ലഭിച്ചത്. എം ശ്രീശങ്കർ, ഓർത്തു വെക്കുക, അർജുന അവാർഡ് ജേതാവ് കൂടിയാണ്. ഇനി പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് PG സംസ്കൃതി പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയിക്കാണ്. പി ഗോവിന്ദപിള്ളയുടെ സ്മരണാർത്ഥം നൽകുന്ന മൂന്നാമത് PG സംസ്കൃതി പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയിക്ക്. ഓർത്ത് വെച്ച് തന്നെ പഠിച്ചു നോക്കുക. അടുത്തത്, ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? അത് ആർ വൈശാലിയാണ്. ആർ വൈശാലി. ആരാണ് ആർ വൈശാലി? ആർ പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ്. ആർ പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ്. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് ആർ വൈശാലി. അടുത്തത്, 2023 വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തെരഞ്ഞെടുത്ത പദമാണ് ഒതന്റിക്. ഏതാണ്? ഒതന്റിക്. 2023 വാക്കായി US നിഘണ്ടുവായ മെറിയം വെബ്സ്റ്റർ തെരഞ്ഞെടുത്ത പദം ചോദിച്ചാൽ അത് ഒതന്റിക് എന്നതാണ്. ഏതാണ്? ഒതന്റിക്. അടുത്തത്, 2023 ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം ലഭിച്ചതാർക്കാണ്? 2023 ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്. അതായത് ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഷെവലിയർ ലീജിയൻ the honour പുരസ്കാരം എന്ന് പറയുന്നത്. ലഭിച്ചത് VR ലളിതാംബികക്കാണ്. മലയാളി ശാസ്ത്രജ്ഞയായ VR ലളിതാംബികയ്ക്കാണ് chevalier legion the honour പുരസ്കാരം, അതായത് ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി 2023 ലഭിച്ചത്. ഇനി 2023 ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ കിരീടം നേടിയതാരാണ്? 2023 ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ കിരീടം നേടിയത് പങ്കജ് അദ്വാനി. ആരാണ്? പങ്കജ് അദ്വാനിയാണ്. പങ്കജ് അദ്വാനി. കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. 2023 സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിച്ച ജില്ല? 2023 സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിച്ച ജില്ല ചോദിച്ചാൽ അത് മലപ്പുറം. രണ്ടാം സ്ഥാനം പാലക്കാടിനും മൂന്നാം സ്ഥാനം കണ്ണൂരിനുമാണ്. ഒന്നാമത് സ്കൂൾ ശാസ്ത്രോത്സവമാണ് 2023, മലപ്പുറം, 2 പാലക്കാട്, 3 കണ്ണൂർ.
അടുത്തത് 2023-ൽ ടൈം മാഗസിന്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ലയണൽ മെസ്സി. 2023-ൽ ടൈം മാഗസിന്റെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ചത് അത് ലയണൽ മെസ്സിക്കാണ്. ആർക്കാണ്? Lionel Messi. അടുത്തത് ടൈം മാഗസിൻ 2023-ലെ വ്യക്തിയായി, അതായത് പേഴ്സൺ ഓഫ് the year ആയി തെരഞ്ഞെടുത്തത് ആരെയാണ്? അത് അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റിനാണ്. അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റിനാണ്. ഓക്കെ, ടൈം മാഗസിൻ 2023-ലെ വ്യക്തിയായി പേഴ്സൺ ഓഫ് the year ആയി തെരഞ്ഞെടുത്തത് അമേരിക്കൻ ഗായിക ടൈലർ സ്വിഫ്റ്റ്. ഓക്കെ, അടുത്തത് 2023 ഫിഫ അണ്ടർ 17 വേൾഡ് കപ്പ് കിരീടം നേടിയത് ജർമ്മനിയാണ്. 2023 FIFA under 17 world cup football കിരീടം, അണ്ടർ 17 ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ കിരീടം ആർക്കാണ്? അത് ജർമ്മനിക്കാണ്. ഫൈനലിൽ ഫ്രാൻസിനെയാണ് പരാജയപ്പെടുത്തിയത്. ഏതാണ്? ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയാണ് Germany under 17 FIFA world cup football കിരീടം നേടിയിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ 32-ാം റാങ്ക് നേടിയ ഇന്ത്യക്കാരി ആരാണ്? അത് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന, മുൻ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ. ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ വനിതകളുടെ പട്ടികയിൽ 32-ാം റാങ്ക് നേടിയ ഇന്ത്യക്കാരി നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ. അടുത്തത് 2023-ൽ നടന്ന ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ ടീം. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം 2023 ലഭിച്ചത് ആർക്കാണ്? അത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയാണ് 2023 ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്. പരാജയപ്പെടുത്തിയത് ഇന്ത്യയാണ്. ഇന്ത്യയെ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയ അവരുടെ ആറാമത്തെ ലോകകപ്പ് കിരീടം നേടിയത്. ഇന്ത്യയെ പരാജയപ്പെടുത്തി ഓസ്ട്രേലിയ അവരുടെ ആറാമത്തെ ലോകകപ്പ് കിരീടം നേടി. ക്രിക്കറ്റ് ആണ്. ടൂർണമെന്റിലെ താരം എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ്. ടൂർണമെന്റിലെ താരം വിരാട് കോഹ്ലിയും ഫൈനലിലെ താരം ട്രാവിസ് ഹെഡുമാണ്. ഓസ്ട്രേലിയയിലെ ട്രാവിസ് ഹെഡുമാണ് ഫൈനലിലെ താരം എന്ന് പറയുന്നത്. അടുത്തത് 2023-ലെ അബ്ദുറഹ്മാൻ സാഹിബ് മെമ്മോറിയൽ ട്രസ്റ്റിന്റെ അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ MN കാരശ്ശേരിക്കാണ്. 2023-ലെ അബ്ദുറഹ്മാൻ സാഹിബ് മെമ്മോറിയൽ ട്രസ്റ്റിന്റെ അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ MN Karassery. Doctor MN Karassery. അടുത്തത് ഇംഗ്ലണ്ടിനെതിരായ 2020 ക്രിക്കറ്റ് പരമ്പരകൾക്കുള്ള ഇന്ത്യൻ വനിതാ എ ടീമിനെ നയിച്ച മലയാളി ആരാണ്? വയനാടുകാരിയായ മിന്നുമണിയാണ്. ഇംഗ്ലണ്ടിനെതിരായ 2020 ക്രിക്കറ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ വനിതാ ടീമിനെ നയിച്ച മലയാളി മിന്നുമണി. ആരാണ്? മിന്നുമണി. ഓക്കെ, അടുത്തത് 2023-ലെ ബുക്കർ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 2023-ലെ ബുക്കർ സമ്മാനം അത് പ്രോഫിറ്റ് സോങ് എന്ന നോവലിന്റെ രചയിതാവായ ഐറിഷ് സാഹിത്യകാരൻ പോൾ ലിഞ്ചിനാണ്. പ്രോഫിറ്റ് സോങ് എന്ന നോവൽ എഴുതിയ പോൾ ലിഞ്ചിനാണ് 2023-ലെ ബുക്കർ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. 2023 ബുക്കർ സമ്മാനം ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിനാണ്. പോൾ ലിഞ്ച് ഏതാണ്? പ്രോഫിറ്റ് സോങ് ബുക്കർ സമ്മാനം. അടുത്തത് മഹാകവി അക്കിത്തത്തിന്റെ സ്മരണയ്ക്കുള്ള തപസ്യ കലാസാഹിത്യവേദിയുടെ 2023-ലെ പുരസ്കാരം ലഭിച്ച സാഹിത്യ നിരൂപകനാരാണ്? അത് പ്രൊഫസർ KP ശങ്കരനാണ്. മഹാകവി അക്കിത്തത്തിന്റെ സ്മരണയ്ക്കുള്ള തപസ്യ കലാസാഹിത്യവേദിയുടെ 2023-ലെ പുരസ്കാരം ലഭിച്ച സാഹിത്യ നിരൂപകൻ പ്രൊഫസർ KP Sankaran. KP Sankaran. അടുത്തത്, സാഹിത്യത്തിനുള്ള 2023-ലെ JCB പുരസ്കാരം ലഭിച്ച തമിഴ് എഴുത്തുകാരനാരാണ്? സാഹിത്യത്തിനുള്ള 2023-ലെ JCB പുരസ്കാരം ലഭിച്ച തമിഴ് എഴുത്തുകാരൻ അത് പെരുമാൾ മുരുകനാണ്. ആരാണ്? പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകൻ. തമിഴ് പുസ്തകം ആലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വേർഷനായ ഫയർ ബേർഡിനാണ് പുരസ്കാരം. തമിഴ് പുസ്തകമായ ആലണ്ട പാച്ചിയുടെ ഇംഗ്ലീഷ് വേർഷനായ ഫയർ ബേർഡിനാണ് 2023-ലെ JCB പുരസ്കാരം പെരുമാൾ മുരുകന് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ Current Affairs സെക്ഷനിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി പഠിക്കുക. പെയ്ഡ് ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ PDF provide ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഏറ്റവും മികച്ച കറണ്ട് അഫയേഴ്സും മറ്റു ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭിക്കും. അതിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ PSC പരീക്ഷയോ മറ്റു കോമ്പറ്റേറ്റീവ് എക്സാംസോ ഒക്കെ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ പെയ്ഡ് ക്ലാസ്സുകളുണ്ട്. നമ്മൾ വേരിയസ് LDCക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതുപോലെ ദേവസ്വം LDCയുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ദേവസ്വം പ്യൂണിന്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന 7306662334 എന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.